എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മാള ഗുരുധർമ്മം മിഷൻ ഹോസ്പിറ്റലിലെ ഒഫ്താൽമോളജി യൂണിറ്റിന്റെ ഉദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു. തുടർന്ന് മാള ശ്രീനാരായണ ഗുരുധർമ്മ ട്രസ്റ്റ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറ്റവും നടന്നു.
അനിവാര്യമായ ചില ആവശ്യങ്ങളുണ്ട്. ഭയങ്കര വയ്യായിരുന്നു, പനി പിടിച്ച് കിടക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ഈ വഴി തിരിച്ചത് എം എൽ എ ഫ്രീ ആക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സാബുച്ചേട്ടൻ റിപ്പോർട്ടിംഗ് അടക്കം എം എൽ എയുടെ സംസാരത്തിന് ശേഷമാക്കാം എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഏഹ്, ബഹുമാനപ്പെട്ട M L A Shri G S Sunilkumar ക്ഷണിക്കുന്നു.
ചടങ്ങിൽ trust chairman P K Sudheesh Babu അധ്യക്ഷനായി. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, ഗ്രാമപഞ്ചായത്ത് member A A Ashraf, Mala health inspector S Bijosh, trust secretary P K Sabu തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ. മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
ഓക്കെ.
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കിയെല്ലാം ആയല്ലോ.
ഹാ.
പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ എം സി പി സൂപ്പർ മാർക്കറ്റിൽ ഇറക്കിയാൽ മതി. ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. എം സി പി നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി M C P super market. M C P super market, Irinjalakuda, Ashtamichira.